പ്രിയമുള്ളവരെ, ഇന്ന് വിശുദ്ധ മെസ്മിനെയും വിശുദ്ധ മരിയ ക്രൂസിഫിക്സ ഡി റോസയെയും അനുസ്മരിക്കുന്നു. പ്രിയമുള്ളവരെ, വചനജ്വാല 1202-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ 15 ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മളിന്ന് രാജാക്കന്മാരുടെ രാജാവായ പുൽക്കൂട്ടിലെ ഉണ്ണിയേശുവിന്റെ ജനനത്തിന് ഒരുക്കമായി നമ്മളുടെ മനസ്സും ശരീരവും ഒരുക്കി നാം ഒരു ദിവസം കൂടി പിന്നിടുകയാണ്. ഇന്ന് നൊയമ്പിന്റെ 15-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം 33-ാം അധ്യായം 13 മുതൽ 23 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അവിടുന്ന് എൻ്റെ വാക്കുകൾക്കൊന്നും മറുപടി പറയുകയില്ല എന്ന് പറഞ്ഞ് നീ അവിടത്തേക്കെതിരെ സംസാരിക്കുന്നതെന്ത്? ദൈവം ഒരിക്കൽ ഒരു രീതിയിൽ പറയുന്നു, പിന്നെ വേറൊരു രീതിയിൽ. എന്നാൽ മനുഷ്യനത് ഗ്രഹിക്കുന്നില്ല. മനുഷ്യൻ കിടക്കയിൽ മയങ്ങുമ്പോൾ, ഗാഢനിദ്രയിൽ അമരുമ്പോൾ, ഒരു സ്വപ്നത്തിൽ, ഒരു നിശാദർശനത്തിൽ അവിടുന്ന് അവന്റെ ചെവികൾ തുറന്ന് മുന്നറിയിപ്പുകൾ കൊണ്ട് അവനെ ഭയപ്പെടുത്തുന്നു. മനുഷ്യന്റെ അഹങ്കാരം അവസാനിപ്പിക്കാനും ദുഷ്പ്രവർത്തികളിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കാനും ആണ് ഇത്. അവിടുന്ന് അവന്റെ ആത്മാവിനെ പാതാളത്തിൽ നിന്നും അവന്റെ ജീവനെ വാളിൽ നിന്നും രക്ഷിക്കുന്നു. മനുഷ്യനെ കിടക്കയിൽ വേദന കൊണ്ട്, അസ്ഥിയുടെ തുടർച്ചയായ കഴപ്പുകൊണ്ട് ശിക്ഷണം ലഭിക്കുന്നു. അവന്റെ ജീവൻ അപ്പവും വിശപ്പ് സ്വാദുള്ള ഭക്ഷണവും വെറുക്കുന്നു. അവന്റെ മാംസം ക്ഷയിച്ച് ഇല്ലാതായിരിക്കുന്നു. മറഞ്ഞിരുന്ന അസ്ഥികൾ എഴുന്നു നിൽക്കുന്നു. അവന്റെ ആത്മാവ് പാതാളത്തെയും ജീവൻ മൃത്യുവിന്റെ ദൂതന്മാരെയും സമീപിച്ചിരിക്കുന്നു. മനുഷ്യനെ ധർമ്മം ഉപദേശിക്കാൻ ഒരു ദൈവദൂതൻ, ആയിരങ്ങളിൽ ഒരുവനായ മധ്യസ്ഥൻ ഉണ്ടായിരുന്നു എങ്കിൽ.
ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ വിശുദ്ധ മെസ്മിനെ അനുസ്മരിക്കുന്ന ദിവസമാണ് ഇന്ന്. ഫ്രാൻസിലെ ക്ലോവിൻസ് രാജാവ് ഓർലൻസിന് സമീപത്ത് സ്ഥാപിച്ച മിച്ചി ആശ്രമത്തിന്റെ പ്രഥമ ആബട്ടാണ് മെസ്മിൻ അഥവാ മാക്സിമിനൂസ്. ജനങ്ങൾ രാജാവിനോട് അതൃപ്തി പ്രകടിപ്പിക്കുമ്പോൾ ഒരു വൈദികൻ ജനങ്ങളെ സമാധാനപ്പെടുത്തി. ആ വൈദികനൊപ്പം മെസ്മിനെയും രാജാവ് കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. ഇവരെ മൂവരുടെയും കൂടെ ഒരു യാത്ര പോയപ്പോൾ മിച്ചി വിജനമായി കണ്ടപ്പോൾ ആ സ്ഥലം വാങ്ങി ഒരു ആശ്രമം പണിയുകയും 2 കൊല്ലത്തിന് ശേഷം വൈദികൻ മരിച്ചപ്പോൾ മെസ്മിൻ ആബട്ടാവുകയും ചെയ്തു. ഇക്കാലത്ത് ഓർലിൻസിൽ വലിയ പഞ്ഞമുണ്ടായപ്പോൾ ആശ്രമത്തിൽ നിന്ന് എല്ലാവർക്കും ഗോതമ്പ് കൊടുക്കുകയും അത്ഭുതമെന്ന പോലെ ആ ശേഖരം കുറയാതെ ഇരിക്കുകയും ചെയ്തു. 10 കൊല്ലത്തോളം ആബട്ടായി സേവനം ചെയ്ത് 520 വിശുദ്ധ മെസ്മിൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. പ്രിയരെ, ഇന്നു തന്നെ നമ്മൾ വിശുദ്ധ മരിയ ക്രൂസിഫിക്സ ഡി റോസയെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. സമ്പന്ന കുടുംബത്തിൽ ജനിച്ചെങ്കിലും ചെറുപ്പം മുതൽ ദരിദ്രരോട് അനുകമ്പ കാണിച്ചിരുന്നു. അക്കാലത്ത് നാട്ടിൽ കോളറ ഉണ്ടായപ്പോൾ ക്രൂസിഫിക്സായും കൂട്ടരും രോഗികളെ ശുശ്രൂഷിക്കാനിറങ്ങി. ഇവരാണ് ഉപവിദാസികൾ. മേരി എന്നായിരുന്നു ഇവരുടെ യഥാർത്ഥ നാമം. ക്രൂശിതനോടുള്ള സ്നേഹമാണ് ക്രൂസിഫിക്സ എന്ന രണ്ടാമത്തെ പേരിന് കാരണമായത്. 72-ാം വയസ്സിൽ അന്തരിച്ച ക്രൂസിഫിക്സ സ്ഥാപിച്ച സഭയ്ക്ക് 300ഓളം ശാഖാമഠങ്ങൾ ഉണ്ട്. പ്രിയരെ, വിശുദ്ധ മെസ്മിനെയും വിശുദ്ധ ക്രൂസിഫിക്സായുടെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു.